ഭണ്ണാരത്തിലൊക്കെ ഇട്ട് വെച്ച രണ്ടായിരത്തിന്റെ നോട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. രണ്ടായിരത്തിന്റെ കുറച്ച് നോട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്.
കള്ളനോട്ട് അടി കുറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ.
ചേഞ്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു.
ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തിട്ട് ആർ ബി ഐയിലേക്ക് പോവാണ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു നല്ല കിടിലെ ഇൻഫോർമേറ്റീവ് video ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോട്ടായ രണ്ടായിരത്തിന്റെ നോട്ടാണ്. അത് ഈ കുറച്ച് നാളായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറോട് കൂടി ആ നോട്ടിന്റെ നിരോധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് ശേഷം ആ നോട്ട് നമുക്ക് മാറ്റാനാണെങ്കിൽ ഒരു ബാങ്കിൽ പോലും എടുക്കില്ല. അപ്പൊ നമ്മൾ നോട്ട് മാറ്റാൻ വേണ്ടി ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് trivandrum ആർ ബി ഐയിലേക്കാണ്. ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ട് നിരോധനം വന്ന് രണ്ടായിരത്തിന്റെ നോട്ടാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോട്ടായിട്ട് വന്നത്. അപ്പൊ ആ നോട്ടും മോദി സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും വലിയ നോട്ട് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിന്റെയാണ്. പിന്നെ ഇരുന്നൂറ് നൂറ് വരുന്നത്. അപ്പൊ ആ രണ്ടായിരത്തിന്റെ നോട്ട് നിരോധനം വന്നതിന് ശേഷം നമുക്ക് മാറ്റാനാണെങ്കിൽ സെപ്റ്റംബർ മുപ്പത് വരെ ബാങ്കിൽ ടൈം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ note exchange ചെയ്യണമെങ്കിൽ ആർ ബി ഐയിൽ തന്നെ വരണം. അപ്പൊ നമ്മൾ ഇന്ന് ആർ ബി ഐയിലേക്കാണ് പോണേ. രണ്ടായിരത്തിന്റെ കുറച്ച് നോട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഒരു കീറിയ നൂറിന്റെ നോട്ടും എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇത് എല്ലാം കൂടെ നമുക്ക് ഇന്ന് ആർ ബി ഐയിൽ പോയി എങ്ങനെയാണ് മാറ്റുന്നതിനുള്ള പ്രൊസീജിയറാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഗൈസ്, നമ്മുടെ കയ്യിലുള്ള നൂറിന്റെ നോട്ടിന്റെ അവസ്ഥ ഇതാട്ടോ. ഇത് മേശയിൽ ഉണ്ടായിരുന്നത് പാറ്റ അങ്ങാണ്ട് കടിച്ച് പോയതാണ്. ഇതാണ് നൂറിന്റെ അവസ്ഥ. ഇത് മാറ്റി കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം. അതുപോലെ നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് ആധാർ കാർഡും പാൻ കാർഡിന്റെ കോപ്പി അവിടെ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അവിടെ നിന്ന് ഒരു ഫോം ഉണ്ട്, അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗൈസ്, എന്റെ കയ്യിൽ രണ്ടായിരത്തിന്റെ പതിനൊന്ന് നോട്ടുകളുണ്ട്. അതായത് ഇരുപത്തി രണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഒരാൾക്ക് മാറി കിട്ടാവുന്ന രണ്ടായിരത്തിന്റെ നോട്ടുകൾ എന്ന് പറഞ്ഞാൽ പത്തെണ്ണമാണ്. അപ്പം എനിക്ക് എൻ്റെ ആധാറിലും പാൻ കാർഡിലും കൊടുത്ത് എനിക്ക് പത്ത് നോട്ട്, അതായത് ഇരുപതിനായിരം രൂപ മാറാം. പിന്നെ ഒരു ആയിരം രൂപ അർജുൻ്റെ ബ്രില്യൻ്റെ മാറും. അപ്പം നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ ആധാർ കാർഡും പാൻ കാർഡുമാണ്. അതിന്റെ കോപ്പി, പിന്നെ അവിടുന്ന് ഒരു ഫോം കിട്ടുന്നത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഗൈസ്, അപ്പൊ നമ്മൾ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തിട്ട് ആർ ബി ഐയിലേക്ക് പോവാണ്. നമ്മുടെ kerala ത്തിൽ ആകെ നോട്ട് മാറാൻ പറ്റിയ ആർ ബി ഐ എന്ന് പറയുന്നത് trivandrum മാത്രമേ ഉള്ളൂ. കൊച്ചിയിൽ ഞാൻ കോൺടാക്ട് ചെയ്ത് നോക്കി, അപ്പൊ കൊച്ചിയിൽ മാറാൻ പറ്റൂല, trivandrum തന്നെ വരണം. ഗൈസ്, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോട്ട് ആയിരത്തിന്റെ ആയിരുന്നു. ആ ആയിരവും അഞ്ഞൂറും നിരോധിച്ചിട്ട് അഞ്ഞൂറും രണ്ടായിരത്തിലേക്ക് മോദി സർക്കാർ കൊണ്ടുവന്നു. ഇപ്പൊ ആ രണ്ടായിരവും നിരോധിച്ചിരിക്കുകയാണ്. ആയിരം ഇറങ്ങാൻ പോവാന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ആ രണ്ടായിരം നിരോധിച്ചതിലും രണ്ടായിരം വന്നതിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോന്ന് അർജുനോട് ചോദിച്ചു നോക്കാം. എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ രണ്ടായിരം വന്നതും?
എനിക്ക് തോന്നുന്നത് നമ്മള് ഫർസി സിനിമ കണ്ടില്ലേ, അതുപോലെ കള്ളപ്പണം വല്ല ഇറക്കിയിട്ട് ഇനി തിരിച്ചെടുത്തിട്ട് അത്രയും ലാഭം ഉണ്ടാക്കാനാണോ എന്താണോ എന്തോ.
ആ ബ്രില്യ, നിനക്കെന്താ തോന്നുന്നത്?
കള്ളനോട്ട് അടി കുറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിരോധിക്കുകയാണെങ്കിൽ ഇപ്പൊ പുതിയ പാറ്റേൺ അടിച്ച് അടുത്തെടുക്കാൻ കുറച്ച് സമയം എടുക്കൂലോ. അപ്പൊ ഇതിങ്ങനെ
ആ
പക്ഷെ ഈ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എടുക്കണ തിരിച്ചെടുക്കണം, അതിന് നഷ്ടമല്ലേ ഗവൺമെന്റിന്?
ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഇതിപ്പോ രണ്ടായിരം നിരോധിച്ച പോലെ ഇപ്പൊ ഏറ്റവും വലിയ നോട്ടായി തന്നെ നിരോധിച്ചു. അതുപോലെ ഇനിയിപ്പോ അഞ്ഞൂറും ചിലപ്പോ കുറച്ച് കഴിയുമ്പോൾ നിരോധിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അഞ്ഞൂറ് നിരോധിക്കാനുള്ള ഒന്നും ന്യൂസ് ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ ഒരു ആയിരത്തിന്റെ നോട്ട് ഇറങ്ങുക എന്നുള്ള ഒരു ന്യൂസ് കേട്ടില്ലായിരുന്നു.
ആ ഒരു ന്യൂസ് കേട്ടായിരുന്നു.
ആ,
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ രണ്ടായിരം രണ്ടായിരം കഴിഞ്ഞാൽ പിന്നെ അഞ്ഞൂറല്ലേ ഉള്ളൂ.
ഉം.
അതായത് ഇപ്പൊ നമ്മളൊരു കടയിൽ പോയി ചേഞ്ച് വാങ്ങുകയാണെങ്കിൽ തന്നെ രണ്ടായിരം ആരും വാങ്ങില്ലായിരുന്നു ആ കാലത്താണെങ്കിലും.
ഉം.
അതായത് രണ്ടായിരം കൊടുത്തിട്ട് നമ്മൾ വലിയ എമൗണ്ട് അല്ലേ കൊടുക്കണം, പിന്നെ ചേഞ്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു അവിടെയുള്ളവർക്ക്.
വലിയ വലിയ എമൗണ്ട് ആയ ഉം. ഉം ഉം ഉം.
ചിലപ്പോൾ അതും ഒരു കാരണമായിരിക്കും, അവര് അവർക്കൊരു തെറ്റ് പറ്റിയതായിരിക്കും.
അത് വലിയൊരു പോയിന്റ് ആണ്. നമുക്ക് രണ്ടായിരത്തിന്റെ note ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ട് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ എവിടെയെങ്കിലും ഒന്ന് പോയി രണ്ടായിരം നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാലൻസ് കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു.
ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ആയിരം ഉണ്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നേരെ താഴെ അഞ്ഞൂറിലേക്കല്ലേ പോണേ,
ആ.
ചേഞ്ച് ആക്കാനുള്ള ബ- ബുദ്ധിമുട്ടുണ്ടാവും.
അതിന്റെ പ്രശ്നം ഉണ്ടാവും.
അത് ശരിയാണ് ഗൈസ്. രണ്ടായിരത്തിന്റെ നോട്ടിന്റെ തൊട്ട് താഴെയുള്ളതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറിന്റെ നോട്ടാണ്. ഒരു ആയിരം ആയിരത്തിന്റെ നോട്ട് അവിടെ ഇറങ്ങുവാണെങ്കിൽ രണ്ടായിരം പിന്നെ നമുക്ക് നോർമലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായേനെ. വലിയ എമൗണ്ട് ഇപ്പോൾ ഇഷ്ടംപോലെ പൈസ, ഇപ്പൊ കോടിക്കണക്കിന് പൈസ ഉള്ളവർക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമായി. അതുകൊണ്ട് കള്ളപ്പണത്തിന്റെ ഒരു സാധ്യതയും കൂടുതലല്ലേ ക്യാരി ചെയ്യാൻ എളുപ്പമാകുമ്പം.
അതെ, എളുപ്പമാകുമ്പോ കൂടുകയുള്ളൂ സ്വാഭാവികമായിട്ടും.
കൂടുള്ളൂ.
ഗൈസ്, അൻപത് രണ്ടായിരം രൂപയുടെ നോട്ട് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയായി. പക്ഷെ ആയിരത്തിന്റെ എത്ര എണ്ണം വേണം? നൂറെണ്ണം വേണം. അപ്പൊ ആ നോട്ടിന്റെ തിക്നെസ്സും കൂടി നമുക്ക് ക്യാരി ചെയ്യാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായി. ഈ രണ്ടായിരത്തിന് നോട്ട് വന്നുകൊണ്ട് ചിലപ്പോ ഈ കള്ളപ്പണക്കാർ ബ്ലാക്ക് മണി ഒക്കെ
അവർക്ക്
എളുപ്പമായിരിക്കാം.
ഇഷ്ടം പോലെ ഭയങ്കര സുഖമായിട്ട് ഈ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഭയങ്കര എളുപ്പമായിട്ടുണ്ടാവും.
എളുപ്പമായല്ലോ, അതുമല്ല ആയിരിക്കും കാരണം.
ആ, അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ തിരിച്ചു വിളിച്ചിട്ടുണ്ടാവുക. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ രണ്ടായിരത്തിന് നോട്ട് ഇറങ്ങിയത് ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നിരോധിച്ച ആ ടൈമിൽ ഇഷ്ടംപോലെ കള്ളപ്പണം പിടികൂടാനൊക്കെ പറ്റിയിട്ടുണ്ട് ഗവൺമെന്റിന്. അതൊരു നല്ല കാര്യമാണ്. പക്ഷെ വേറൊരു കണക്കിന് നോക്കാൻ നേരത്ത് രണ്ടായിരം ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ അന്ന് ചിന്തിക്കായിരുന്നു രണ്ടായിരത്തിന് നോട്ട് ഈ രീതിയിൽ ചിന്തിക്കാം. പക്ഷെ ഇപ്പൊ അത് നിരോധിച്ചുകൊണ്ട് അതും പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും ആർ ബി ഐയിലേക്ക് പോയി നോക്കാം, എങ്ങനെയാണ് നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തിന്റെ നോട്ടുകൾ മാറാൻ പറ്റുക നോക്കി നോക്കാം. ഗൈസ്, നമ്മുടെ കേരളത്തിൽ കുറെ, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ കുറെ ആൾക്കാരുടെ കയ്യിൽ രണ്ടായിരത്തി നോട്ടുകളൊക്കെ ഇപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറെ പേര് രണ്ടായിരത്തി നോട്ട് നിരോധിച്ചപ്പം ഏഹ് കയ്യിലുള്ള ഉള്ളതൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം ഈ പേഴ്സിന്റെ ഇടയ്ക്കോ പിന്നെ ഭണ്ണാരത്തിലൊക്കെ ഇട്ട് വെച്ച രണ്ടായിരത്തി നോട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. ഇന്ന് ഇപ്പൊ അത് മാറണമെങ്കിൽ ആർ ബി ഐയിൽ തന്നെ വരണം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു video ആണ് ഗൈസ്. അപ്പൊ എല്ലാവരും ഫുള്ള് കാണുക.
അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല രണ്ടായിരം നിരോധിച്ചത്. ഇപ്പൊ നമ്മുടെ നം- പ്രത്യേകിച്ച് നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള പകുതി പേരും ഒന്നാമത് ന്യൂസ് ഫോളോയിങ്ങിന്റെ അത് അങ്ങനെ ആരും അറിഞ്ഞിട്ടില്ല.
ഉം ഉം.
ഞാൻ തന്നെ ഈ ഒന്ന് ചിന്തിച്ചപ്പോഴാ ശരിയാണെന്നോ ഓർത്ത്.
വേറൊരു കാര്യമുണ്ട് ഗൈസ്, ഇപ്പൊ ഫുള്ള് ഡിജിറ്റൽ പേയ്മെന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നോട്ടുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ ഏജിലുള്ള ആൾക്കാരാണെങ്കിലും നോട്ടുകൾ ഇപ്പം കയ്യിൽ എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല.
ഒന്നുമില്ല,
നിന്റെ കയ്യിൽ എത്രയുണ്ട്?
ഞാൻ
ഒന്നുമില്ല.
ദേ ഇതുണ്ട്.
എല്ലാരും ആ, എല്ലാരും അക്കൗണ്ടിലാണ് പൈസ ക്യാരി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ഇങ്ങനത്തെ ബുദ്ധിമുട്ട് നമ്മുടെ ഏജിലുള്ള ആൾക്കാർ കുറവാണ്. പക്ഷെ ഈ ബിസിനസ്സുകാർ ഇപ്പൊ ഈ ഷോപ്പ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ, നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും, അവരതിനുവേണ്ടി ചെയ്തിട്ടുണ്ടാവും. പിന്നെ ബ്ലാക്ക് വൈറ്റ് ആക്കാനുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തിന് നോട്ട് നിരോധിച്ചത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ചിലവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, സാധാരണക്കാരന് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യന്റെ സാമ്പത്തിക വ്യവസ്ഥയെ നന്നാക്കാനുള്ള ഒരു തീരുമാനം ആയതുകൊണ്ട് തന്നെ അത് വലിയൊരു കുഴപ്പമില്ല. ചെറിയൊരു ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് തന്നെയാണ് അതിന്റെ യൂസ് വരുന്നത്. ഇപ്പം ബ്ലാക്ക് മണി ഉള്ളവരുടെ പെട്ടെന്ന് വൈറ്റ് ആക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് തന്നെയാണ് അതിന്റെ ഗുണം വരുന്നത്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ് അല്ലേ?
ആണെന്നാണ്.
അതെ അതെ.
ഗൈസ്, നമ്മൾ പാളയം എത്തി കേട്ടോ. അത് അണ്ടർപാസിലൂടെ നമ്മൾ കയറാൻ പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ആർ ബി ഐ വരുന്നത്. ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും കിട്ടും കേട്ടോ. രാത്രി ലൈറ്റ് ഒക്കെ ഒന്ന് അടിപൊളിയാണ്. രണ്ട് സൈഡിലും ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, reserve bank ഇവിടെ ആട്ടോ. നമ്മൾ അറിയാണ്ട് ഈ ബ്രിഡ്ജിലൂടെ കയറിപ്പോയി, താഴെ കൂടെ പോയാൽ മതിയായിരുന്നു. ഇനി കറങ്ങി നമുക്ക് ഇങ്ങോട്ട് വരണം.
ഷോട്ടിന് വേണ്ടി എന്തും സാക്രിഫൈസ്, അതുകൊണ്ട് മാത്രം ഇതിൽ കൂടെ കയറി.
ഓക്കെ, എന്തെങ്കിലും പറയാണ്ടവരില്ല അതിന്?
ഒന്നും പറയാനില്ല, സപ്പോർട്ട് അർജുൻ.
ബാങ്കിന്റെ എൻട്രൻസ് Reserve bank.
ഏത് ഏത് ബാങ്കിന്റെയാ? ആ ബാങ്കിന്റെ മുന്നിൽ അവിടെ ചെല്ലുമ്പോൾ വലത്തേ തിരിയാൻ പറ്റും.
ഓക്കെ
അതിനകത്ത് പാർക്ക് ചെയ്യാനും പറ്റും.
ആ ഓക്കെ
അതിനകത്ത് പാർക്ക് ചെയ്യ ഈ സൈഡിൽ ഇതിനകത്തേക്ക് പാർക്ക് ചെയ്യുക, റോഡിൽ പാർക്ക് ചെയ്യാതിരിക്കുക.
ആ ഓക്കെ ആ thanks.
എന്താ കയറിയ.
Thank you sir. Guys, നല്ല അടിപൊളിയായിട്ട് വഴി പറഞ്ഞു കേട്ടോ. നമ്മൾ ഈ ബ്രിഡ്ജിലൂടെയാണ് അങ്ങനെ പോയി കറങ്ങി വന്നത്. ഇതാണ് reserve bank വരുന്നത്. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന പോലീസുകാരൻ പറഞ്ഞു കേട്ടോ. അടിപൊളി പോലീസുകാരൻ. ഗൈസ്, റിസർവ് ബാങ്കിന്റെ മുമ്പിലെത്തി കേട്ടോ. എൻട്രൻസ് ഇത് കൂടെയാണെന്ന് തോന്നുന്നു, ഒന്ന് ചോദിച്ചു നോക്കാം. അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
പോലീസുകാർ
പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അകത്ത് പോയി ചോദിച്ചു. അപ്പം അകത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ പാർക്കിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ പുറത്ത് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് പോവാ കേട്ടോ. നമുക്ക് അവിടുത്തെ video എടുക്കാൻ പറ്റുമോ അറിയില്ല. video എടുക്കാൻ പറ്റിയില്ലേ അവിടെ എന്താ നടക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് പോയി നോക്കാം. ഗൈസ്, നമുക്ക് ടോക്കൺ കിട്ടിട്ടോ. അതുപോലെ തന്നെ ഒരു ഫോമും തന്നിട്ടുണ്ട്, അത് പൂരിപ്പിച്ച് കൊടുക്കണം. ഗൈസ്, നമുക്ക് രണ്ടായിരം നോട്ടുകൾ മാറി കിട്ടിട്ടോ. നല്ല അടിപൊളി നല്ല ക്രിസ്പി notes കിട്ടിയിട്ടുണ്ട് എല്ലാം കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിൽ നിന്ന് പറയാം. ഉള്ളിൽ ക്യാമറ എടുക്കാൻ സമ്മതിക്കില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നമ്മൾ അകത്ത് കയറണം കേട്ടോ. ഗൈസ്, നമുക്ക് അങ്ങനെ note മാറി കിട്ടിയിട്ടുണ്ട്. നൂറിന്റെ മാറിയിട്ടുണ്ട്, അതേപോലെ തന്നെ രണ്ടായിരം note മാറി കിട്ടിയിട്ടുണ്ടോ. നല്ല ക്രിസ്പി നോട്ടുകളാട്ടോ. ഇപ്പൊ അടിച്ചിറക്കി വന്ന നോട്ടുകൾ വരെ അല്ലേ കിട്ടില്ല.
അടിച്ചിറക്കി സെറ്റ്.
ഉള്ളിൽ കയറി നല്ല ആംബിയൻസ് ആണ്. വലിയ തിരക്കൊന്നുമില്ല ഉള്ളിൽ കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഗേറ്റ് കിടന്ന് കയറുന്ന അവിടെ തന്നെ സെക്യൂരിറ്റിക്കാരുണ്ട്. അവരവിടെ നമ്മളെ നിർത്തിയിട്ട് ടോക്കൺ തരും. അപ്പൊ ആദ്യമായിട്ടാണ് റിസർവ് ബാങ്കിൽ വരുന്നെങ്കിൽ നമ്മുടെ ഫോട്ടോ എടുത്ത് പ്രിന്റ് ചെയ്തൊരു സാധനം ഞാൻ വീഡിയോയിൽ കാണിക്കാം. ആദ്യം അവിടുന്ന് ആ ടോക്കൺ തരും. ടോക്കൺ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാങ്കിന്റെ ഉള്ളിലേക്ക് പോകും. എന്നിട്ടൊരു ഫോം തരും. അപ്പൊ അതിനകത്ത് എത്ര നോട്ടുകളാണ്, രണ്ടായിരത്തിന്റെ മാറാനുള്ള ഒരു ഫോമാണ്. അപ്പൊ എത്ര നോട്ടുകളാണ്, എന്താണ് കാര്യം, നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് ജസ്റ്റ് അതിനകത്തൊന്ന് ഫില്ല് ചെയ്യുക. എന്നിട്ട് അത് കൊടുക്കുക. അപ്പൊ അവിടുത്തെ സെക്യൂരിറ്റിമാർ തന്നെ അത് നമുക്ക് സ്റ്റാപ്ലെയർ ചെയ്തിട്ട് തരും കേട്ടോ. എന്നിട്ട് നേരെ കൗണ്ടറിൽ കൊണ്ട് കൊടുക്കുക. അവരപ്പം തന്നെ മാറി തന്നു. അവിടെ ബാങ്കിന്റെ ഉള്ളിൽ വലിയ താമസം വന്നില്ല. പിന്നെ ആ ടോക്കൺ എടുക്കാൻ നേരത്തെ അവിടെ നിന്നപ്പം ആണ് കുറച്ച് ലേറ്റ് ആയത്. നമ്മൾ പത്ത് ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബാങ്കിനുള്ള പരിപാടി കഴിഞ്ഞു.
ഒരു അരമുക്കാൽ മണിക്കൂർ ടോക്കന്റെ എവിടെയാ പോയത്? ബാങ്കിന്റെ ഉള്ളിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം കഴിഞ്ഞു.
ജസ്റ്റ് ഒന്ന് പൂരി ഫോം പൂരിപ്പിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ആ ക്യൂ നിന്നിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ പത്തരയ്ക്ക് വന്നു, പതിനൊന്നര വരെ നമ്മൾ നിൽക്കേണ്ടി വന്നു കേട്ടോ. പതിനൊന്നരക്കാണ് ഇറങ്ങിയത്. ഒരു ഒരു മണിക്കൂർ ഡിലേ വന്നിട്ടുണ്ട് അവിടെ. പിന്നെ നോട്ട് മാറേണ്ട എക്സ്പീരിയൻസ് എന്തായിരുന്നു?
കൊള്ളായിരുന്നു. ആ ഭയങ്കര പീസ്. ബാങ്കിന്റെ ഉള്ളിൽ കയറുമ്പോ, ആ ടോക്കൺ എടുക്കണല്ല, ഉള്ളിൽ കയറുമ്പോ ഭയങ്കര ശാന്തതയും എല്ലാവരും നല്ല, എല്ലാവരും നമ്മളോട് ഭയങ്കര ബഹുമാനത്തോടെയാ.
വലിയ തിരക്കുമില്ല.
ഭയങ്കര വെ- ആ വലിയ തിരക്കില്ല, നമ്മളോട് ഇങ്ങനെ ദേഷ്യപ്പെടലൊന്നുമില്ല. എല്ലാം നമ്മളോട് പീസ്ഫുൾ ആയിട്ട് കാര്യം പറയും, പറഞ്ഞു തരും.
അവര് അവര് എല്ലാം പറഞ്ഞു തന്ന് ഇവിടെ നിക്ക്, ഈ ക്യൂവിൽ നിക്ക്.
അതെ അതെ.
നമുക്ക് ഒരു നൂറിന്റെ നോട്ട് മാറ്റാണ്ടായിരുന്നു, ഞാൻ കാണിച്ചില്ലായിരുന്നോ? അത് മാറ്റി കിട്ടി. അത് വേറൊരു കൗണ്ടറില, ജസ്റ്റ് ഒരു നോട്ട് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് മാറി കിട്ടി. പിന്നെ അവർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും കേട്ടോ. ഞാൻ കൊടുത്ത നോട്ടിൽ ഈ ഈ സീല് കണ്ടോ ഇവിടെ വരുന്നത് ഈ സംഭവം, ഇതിനകത്ത് നീല കളറിൽ വരുന്നത്, അത് അഞ്ഞൂറിന്റെ നോട്ടിലാണെങ്കിലും ഒരു പച്ച കളറിൽ കാണാം. ആ സംഭവത്തിന് എന്തെങ്കിലും വെട്ട് വന്നു കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ ഒരു വെട്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതി, അതായത് നൂറ് കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപ നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആ സംഭവം ഇത് നേരെ ഫുള്ള് പൊളിച്ച് കളഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഒരു പൈസയും കിട്ടില്ല. അത് ചോദിച്ചപ്പോൾ പറഞ്ഞത് കള്ളനോട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ തിരിച്ചറിയാൻ പറ്റും, കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ മാറി കിട്ടി. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ആർക്കും ഒരു എന്താ പറയുക ദേഷ്യപ്പെടലോ ഒന്നുമില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രായ ആൾക്കാർക്ക് അവിടുത്തെ പോലീസുകാർ തന്നെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റി കേട്ടോ. പിന്നെ ഫോൺ കയറ്റാൻ പറ്റില്ല, ഫോൺ ആ പുറത്തുനിന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കിപ്പിക്കും.
അത് കാണിപ്പിച്ചിട്ടാണ് അവര് കയറ്റി വിടുള്ളൂ.
പിന്നെ അകത്ത് ആ ബാങ്കിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഫോൺ കാണിക്കണം. സ്വിച്ച് ഓഫ് ആയിട്ട് കാണിച്ചാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അകത്തെ വീഡിയോസും പുറത്തെ വീഡിയോസും അധികം എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നോട്ട് മാറാൻ ഇത്ര ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. നിങ്ങളുടെ കയ്യിൽ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാറാൻ പറ്റും. പക്ഷേ കേരളത്തിൽ trivandrum മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് മാറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഈ video നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത video കാണാം. ബൈ.
ബൈ.
ബൈ. ബൈ. എടാ, നീ ബാങ്കിൽ കയറാന്ന് വിചാരിച്ച് വന്ന് ബാങ്കിൽ കയറാൻ പറ്റാത്തതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല, വിഷമില്ല, വിഷമില്ല.
ഉറക്കെ പറ.
അത്
ഏ
പുറത്ത് റിസർവ് ബാങ്കിന്റെ പുറത്തെ സ്ഥലങ്ങളും കാഴ്ചകളും വളരെ വിശദമായി കണ്ടതുകൊണ്ട് സന്തോഷമായി തിരിച്ചു പോകുന്നു.
വിഷമില്ലാത്ത നിന്റെ മുഖത്ത് അങ്ങനെയല്ലല്ലോ.
ആദ്യമായിട്ടല്ലേ കോഴി റിസർവ് ബാങ്കിലേക്ക്?
ആദ്യമായിട്ടാ കയറ് കയറുമ്പോ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കും. നമ്മുടെ നമുക്ക് സ്ലിപ്പ് തന്നെ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കും. നമ്മുടെ രണ്ടുപേരും എടുത്തില്ലേ, ആ സ്ലിപ്പിൽ നമ്മുടെ ഫോട്ടോ ഉണ്ട്. കൊള്ളാം, പുതിയ അക്കൗണ്ട് എടുത്ത പോലെ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത്രയും സെക്യൂരിറ്റി ഉള്ള ബാങ്കിലേക്ക് ഇതിനു മുന്നേ കയറിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, എവിടെന്ന് സാധാരണ നമ്മുടെ എസ് ബി ഐയിൽ ഒരു വയസ്സായ ഒരാള് കാണും. ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് ഭയങ്കര അത്ര യങ് ആയിട്ടുള്ള ആൾക്കാരാണ്. കൊള്ളാം, നല്ല ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതാണ് കാര്യം.
ഭയങ്കര ഫ്രണ്ട്ലിയാണ്
കൊള്ളായിരുന്നു. ഇല്ല, അങ്ങനെയാണ് ആക്ട്.
ഗൈസ്. അതെ ഗൈസ്, അതെ, നമ്മൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇന്ന് വന്നപ്പം. നല്ല എന്താ പറയുക, ഭയങ്കര സിമ്പിൾ ആയിരുന്നു. അത്ര സംഭവം നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നാൽ പോലും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക, അത്രയും ഭയങ്കര സിമ്പിളായിട്ടാണ് എല്ലാ കാര്യങ്ങളും. അവർ അവരുടെ ഹെൽപ്പ് ആണെങ്കിലും അടിപൊളിയായിരുന്നു.